ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത് പല സമയത്തായിട്ട് എടുത്തു വെച്ച വീഡിയോസൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്താ പറയുക, ഡേ ഇൻ my life ഒന്നും അല്ലാത്തത് കൊണ്ട് ഈ വീഡിയോയിൽ അത്ര വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ടിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് പോസിറ്റീവായ കമൻസ് വരുന്നുണ്ട്, മെസ്സേജസ് വരുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അതിന് എന്നെ സപ്പോർട്ട് തരുന്നു എന്നൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ രണ്ടാളും രണ്ട് ആങ്ങളെയും പെങ്ങളും കൂടി അവിടെ ഇരുന്ന് ഭയങ്കര ഊഞ്ഞാലാടലൊക്കെയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ വളർന്ന് അനുസ വളർന്നു വരുന്നതനുസരിച്ച് രണ്ടുപേരും തമ്മിൽ ആ ബോണ്ടിങ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ സമയത്തും ഒരു ക്യാമറയും കയ്യിൽ ഫിറ്റ് ചെയ്തിട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ ഇഷ്ടമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര രസമാണ് കേട്ടോ. നമ്മുടെ അൻവിമോൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന പ്രായമായി തുടങ്ങി. കുഞ്ഞുകുട്ടനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പൊ അൻവിമോളെ ചേർത്ത് പിടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചോണ്ടൊക്കെ ഇരുന്നോളൂ കേട്ടോ. മുന്നേന്നൊക്കെ പറഞ്ഞ് പിടിച്ച് ചെറുതായിട്ടൊരു തള്ളൊക്കെ കൊടുക്കുമായിരുന്നേ. കുറേ സമയം ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇഷ്ടപ്പെടൂല കേട്ടോ. അപ്പൊ ദാ ഇപ്പോഴും അതുപോലെ എന്തോ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ മറന്നുപോയി, കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ അല്ലേ. അപ്പൊ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, അൻവിമോളെ തിരിച്ച് കയറ്റി അതിലിരുത്താൻ വേണ്ടി ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന. പറയുക എന്ന് പറയുമ്പോൾ നിങ്ങൾ അവൻ സംസാരിക്കുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള ആംഗ്യങ്ങളാണ് കാണിക്കുന്നത്. എല്ലാ കുഞ്ഞിനെ കൊണ്ടും ഇങ്ങനെ ആംഗ്യങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പൊ അവൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ച് പുറകോട്ട് തള്ളിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, അവന് വെള്ളം വേണമെന്നാണ്. അപ്പൊ അങ്ങോട്ടേക്ക് വലിച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ ഫുഡ് പ്ലേറ്റിൽ തീർന്നിട്ട് എൻ്റെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവൻ ഇനിയും ഫുഡ് വേണമെന്നാണ്. അതായത് ആ ഫുഡ് അവൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്, അവന് ഇനിയും അത് വേണമെന്നാണ് കേട്ടോ. അപ്പൊ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ച് പഠിച്ചിട്ട് ഇനി സംസാരിക്കാൻ വൈകുമോ എന്നെനിക്കൊരു ടെൻഷനുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ നമുക്കിങ്ങനെ ഓൺലൈനിലും തെറാപ്പി ഉണ്ടെന്ന്. അപ്പോൾ ആളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞത് അവൻ മനസ്സിലാക്കി വരുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണിത്. അതായത് അവൻ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം അവൻ ആദ്യം ആംഗ്യം കാണിക്കട്ടെ, പിന്നീട് അവൻ പതിയെ പതിയെ നമ്മളിപ്പോൾ അവൻ ചോദിക്കുന്ന കാര്യങ്ങൾ പതിയെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പതുക്കെ സംസാരിക്കാൻ നമുക്ക് ശ്രമിപ്പി ശ്രമിക്കാം. അപ്പം നമുക്കത് അങ്ങനെ ആ രീതിയിൽ ട്രൈ ചെയ്യാം. എന്താണെങ്കിലും ഇതൊരു നല്ല മാറ്റമാണ് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ എന്താ പറയുക, കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ. ഇത് മാത്രമല്ല കേട്ടോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഇവന് ഊഞ്ഞാലിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ സൈഡിൽ കൂടി പാസ് ചെയ്യുകയാണെങ്കിലില്ലേ ആടി വന്നിട്ട് നമ്മുടെ ഡ്രസ്സിൽ പിടിച്ച് നിർത്തി അതിന്റെ അർത്ഥം എന്താണെന്നറിയോ, അവന് പുറത്തേക്ക് പോകണമെന്നാണ്. അതുപോലെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ആള് പതിയെ നമ്മളെ നമ്മളെ എടുക്കാൻ ആവശ്യപ്പെടും, പതുക്കെ നമ്മുടെ ദേഹത്തേക്ക് ചാഞ്ഞ് കിടക്കും. അപ്പൊ അതിന്റെ അർത്ഥം ഉറക്കം വരുന്നുണ്ടെന്നാണ്. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് പുതുതായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അവൻ ഇപ്പം അറിഞ്ഞറിഞ്ഞ് വരുന്ന കാര്യങ്ങളാണ്. അതെന്ന് വെച്ചാൽ അവന് അവന് ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അല്ലെ ഒരു മനുഷ്യ ജീവിതത്തിൽ. അതിലൊരു അത്യാവശ്യം കാര്യങ്ങൾ കുഞ്ഞിനെ കൊണ്ട് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് ആയിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതിപ്പം ആള് അതിനൊരു സൈൻ തരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൗസർ ഊരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും അവന് യൂറിൻ പാസ് ചെയ്യുമെന്ന് മനസ്സിലായി. ഇപ്പോൾ പാമ്പേഴ്സ് ഇടിയിച്ചേക്കാണെങ്കിൽ പോലും അവൻ അത് ഊരി ഊരി ഊരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും അവന് ടോയ്ലറ്റിൽ പോകാനാണെന്ന്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വണ്ണും ടൂവും എല്ലാം നമ്മൾ ടോയ്ലറ്റ് തന്നെ കൊണ്ടിരുത്തിയാണ് നമ്മൾ ട്രെയിൻ ചെയ്യിച്ചെടുക്കുന്നത്. പിന്നെ ചില സമയത്ത് ഞാൻ മറന്നു പോകട്ടോ, കാരണം എനിക്ക് കുഞ്ഞിനെ കൊണ്ട് അടുത്തേക്ക് പോകാൻ പോലും പറ്റാത്ത പോലത്തെ പണി കാര്യങ്ങൾ. അതായത് ഞാൻ വേറെ പണിയൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഫുഡ് ഉണ്ടാക്കൽ പരിപാടി, അതായത് ഇവർക്ക് വിശക്കാതിരിക്കാൻ നോക്കണമല്ലോ, അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പോൾ അതിന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിൽ എനിക്കത് മറന്നു പോകുന്നതല്ല, ഓ രണ്ട് മിനിറ്റ് കൂടി കഴിയട്ടെ എനിക്ക് മനസ്സിൽ തോന്നും, ഓ കുഞ്ഞിനെ കൊണ്ട് ഇപ്പം മൂത്രം ഒഴിക്കുമായിരിക്കും, ഓ എന്നാൽ ഈ പണി അങ്ങ് കഴിയട്ടെ എന്നിട്ട് ചെല്ലാമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് ആ തോന്നുന്ന ആ സെക്കൻഡിനുള്ളിൽ തന്നെ കുഞ്ഞിനെ കൂടെ മൂത്രം ഒഴിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു അബദ്ധം എനിക്ക് പറ്റണതാണ്, അത് കുഞ്ഞിനെ പറ്റണതല്ല. കാരണം ഇത് പിടിച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. കുഞ്ഞിനെക്കുട്ടന് എന്താ പറയുക, എഴുന്നേറ്റ് തന്നെ പോയി ടോയ്ലറ്റിൽ പോകാൻ പറ്റൂല, പറ്റുമായിരുന്നെങ്കിൽ കുഞ്ഞിനെക്കുട്ടൻ പോയേനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെല്ലുന്നത് വെയിറ്റ് ചെയ്ത് അവന് ഇരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് യൂറിൻ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതെൻ്റെ തെറ്റല്ല, ഞാൻ ആ കറക്റ്റ് സമയത്ത് കൊണ്ടുപോകാത്തത്. മിക്ക സമയത്ത് ഞാൻ ഇങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും ഒരു പണിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഇതുപോലെ പറ്റൂട്ടോ. അല്ലാതെ ആ കാര്യങ്ങളൊക്കെ ഓക്കെ, നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറിയും തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ കുഞ്ഞിനെ പോലെ മക്കളുള്ള അമ്മമാരെ ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ആ ടോയ്ലറ്റിൽ ഫിറ്റ് ചെയ്യുന്ന ആ സീറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചിരിക്കണം കേട്ടോ. അതിന് രണ്ടായിരത്തി സംതിങ് രൂപ എങ്ങാണ്ട് ഉണ്ട്. പക്ഷെ അത് നമുക്ക് ഒരുപാട് ഗുണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഓരോ ഏജിനനുസരിച്ചുള്ള ഒരു ഒരു എന്താ പറയുക വളർച്ചയുടെ ഒരു നാഴികക്കല്ല് കൂടിയാണ് ഈ ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്കൊരു ട്രെയിനിങ് ആ രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയും തന്നെ പറയാം അല്ലേ. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ എന്താ പറയുക ദൈവവും നമ്മളും എല്ലാവരും കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടണം, നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ബാക്കി കാര്യങ്ങളും കൂടി ശരിയാവുന്നേ. നമ്മുടെ കുഞ്ഞിനുകൂടൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന കമൻസ് ഒക്കെ എടുത്ത് നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കിക്കേ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ലോകത്ത് എത്രത്തോളം ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ രീതിയിൽ നമ്മുടെ കുഞ്ഞിനുകൂടനൊക്കെ ഒന്നുമല്ല സത്യം പറഞ്ഞാൽ. എനിക്കിങ്ങനെ ഓരോരുത്തരുടെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് കരയണോ എന്ന് പോലും തോന്നാറുണ്ട് കേട്ടോ. കാരണം ഓരോ അമ്മമാർ എഴുതുന്ന ഓരോ അവസ്ഥയൊക്കെ കാണുമ്പോൾ അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഞാൻ തന്നെ വിചാരിക്കും എൻ്റെ കുഞ്ഞുണ്ണിക്ക് സത്യം പറഞ്ഞാൽ ചെറു വളരെ ചെറുതാണ് അവൻ്റെ ആ ഒരു പ്രശ്നം അല്ലേ. ഇപ്പം നമ്മൾ youtube ഇൽ തന്നെയാണെങ്കിലും കാണുന്ന എത്രയോ മക്കളുണ്ടല്ലേ, ഒന്നിനും വയ്യാത്ത മക്കൾ, ചിരിക്കാൻ മാത്രം പറ്റുന്ന മക്കൾ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ദൈവം നമുക്ക് തന്നേക്കുന്ന അനുഗ്രഹം വലുതാണ്. ഇപ്പം നമ്മൾക്ക് ഓടി നടക്കുന്ന മക്കളെ കണ്ടിട്ട് അയ്യോ എൻ്റെ കുഞ്ഞ് അങ്ങനെ ആയില്ലല്ലോ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന എന്താ പറയുക ഇത്രയെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പകുതി ടെൻഷൻ ഒഴിവാക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്കും അങ്ങനെ തന്നെ ചിന്തിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഓരോ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. ഇപ്പം നമ്മുടെ എൻ്റെ കുഞ്ഞിനെ കൂടെ പോലെ ആയിരിക്കില്ല ഇത് കാണുന്ന മറ്റുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ആ എൻ്റെ കുഞ്ഞിന് ഇത് ഈ കാര്യം പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ ആ പോസിറ്റീവിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്നിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ശ്രമങ്ങൾ തുടരുക. അപ്പം അത് ഓക്കെ ആയി വരും.
ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ പറയാറുണ്ടല്ലോ, നമുക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ നമ്മൾ എങ്ങനെ എന്താ പറയുക ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർ ചെയ്യലുണ്ട് എന്നൊക്കെ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ youtube ഇലാണെങ്കിലും ഇങ്ങനെയുള്ള മക്കളുടെ എന്താ പറയുക ചാനലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞിനെക്കുട്ടനെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ റിപ്പീറ്റ് അടിച്ചിപ്പോൾ ചെയ്യിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ അവർ അതേപോലത്തെ കാര്യങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ കാരണം മറ്റൊരാൾക്ക് നല്ലത് വന്നാൽ എപ്പോഴും നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുകൊണ്ടാണ് നമ്മൾ പറയുന്ന അതേ കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ അവരും ചെയ്യുന്നതല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. നമ്മളതൊക്കെ നേരി കാണുകയാണല്ലോ. അപ്പോൾ അതുപോലെ കാണാത്ത എത്രയോ എത്രയോ എന്താ പറയുക ആളുകളുണ്ടാവും അല്ലേ. അപ്പം അവർ അവരുടെ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പം നമുക്ക് എത്രമാത്രം ഡോക്ടേഴ്സിൻ്റെ മെസ്സേജാണ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാട്ടോ, അതുമാത്രം ഡോക്ടേഴ്സിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നമ്മൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെന്താ പറയുക, എല്ലാ സ്ഥലത്തും നമുക്ക് ഓടിയെത്താൻ പറ്റൂല. അപ്പം ഞാൻ കുറച്ച് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമുക്ക് എന്താ പറയുക നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്, അപ്പം നമുക്ക് ഇപ്പം തൽക്കാലം പറ്റില്ല, കാരണം നമുക്ക് എല്ലായിടത്തും പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആരെയും തള്ളി പറയില്ല, എല്ലാ സ്ഥലത്തും നമുക്ക് പോകണമെന്നുണ്ട്. എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ, കുഞ്ഞുണ്ണിക്ക് എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വരുമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെല്ലാ സ്ഥലത്തും ഓടും അല്ലേ. അപ്പം ഇപ്പം നമ്മളത് ചെറുതായിട്ട് സ്റ്റോപ്പാക്കി വെച്ചേക്കാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയി നമുക്ക് വിചാരിച്ച കാര്യങ്ങളായിരിക്കില്ല. ഇപ്പം ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുന്നൊരു മേഖലയാണ്. കാരണം മക്കൾക്ക് വേണ്ടി പേരൻസ് എന്തും ചെയ്യുമെന്നറിയാം അല്ലേ. അപ്പം അത് ഞാൻ പറയാൻ കാരണം അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ. എവിടെ എന്ത് കണ്ടാലും അതിലെല്ലാം ചെന്ന് തലവെച്ച് കൊടുക്കും. അവ ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ മോശമായിരിക്കും. മിക്ക ആളുകളും നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഈ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്കൊരു സേവനം പോലെ ചെയ്തു കൊടുക്കുന്ന ആളുകളൊക്കെയുണ്ട്. കാരണം ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ളവർക്കൊക്കെ സഹിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ ഈ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം നമുക്ക് ആ രീതിയിൽ മെസ്സേജ് അയക്കുന്നൊക്കെ ഒത്തിരി പേരുണ്ട്. നമുക്കല്ലാതെ ഇങ്ങനെ എന്താ പറയുക റോങ് ആയിട്ടുള്ള ആരും തന്നെ വന്നിട്ടില്ലെന്ന് പറയാം. നമുക്ക് സെലക്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാവുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ കുഞ്ഞിനുകുണ്ടിൻ്റെ അച്ഛൻ എവിടെയോ ബാങ്കിൽ നിന്ന് പോയപ്പോൾ എനിക്ക് വീഡിയോ അയച്ചു തന്നതാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോയ്ക്ക് ലെങ്ത് ഇല്ലാത്തത് കൊണ്ട് അത് കുറച്ച് അതിൻ്റെ അകത്ത് ഇങ്ങനെ ആഡ് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് ഈ എന്താ പറയുക നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഞാൻ നിങ്ങളും കൂടി കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്ട് പാപ്പാത്തിച്ചോലയോ അങ്ങനെ എന്തോ ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നേ. എന്ത് രസമാണല്ലേ. അപ്പം ഞങ്ങൾ അവിടെയൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറയുമായിരുന്നു ഞങ്ങളെയും കൂടി കൊണ്ടുപോകണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം നമ്മളിവിടെ എന്താ പറയുക നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ അതാ നമ്മൾ പിറ്റേ ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതൊരു അൺബോക്സിങ് വീഡിയോ ഒക്കെ ആക്കാം, ഫുള്ള് അതങ്ങ് തന്നെ പറഞ്ഞ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ അൻവിമോൾക്ക് കുറുമ്പ് കയറി കേട്ടോ. അപ്പോൾ രണ്ടാളുടെയും കുറുമ്പെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത്തിരി മുമ്പ് ഞാനേ മുറ്റത്ത് ചെറുതായിട്ട് മഴ തുള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചേച്ചി കോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചിട്ടിരുന്നപ്പോൾ എന്തിനോ വേണ്ടിയിട്ട് അകത്തേക്ക് കയറി പോന്നു കേട്ടോ. അപ്പോൾ കുക്കർ വിസിലടിച്ചു കേട്ടോ, ചോറിന് കുക്കർ വിസിലടിച്ചപ്പോൾ അതിന് വേണ്ടി കയറി പോന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി പോന്നേ ഉള്ളൂ. അപ്പോഴത്തേനും ഇപ്പോഴത്തെ ഈ ചന്നം പിന്നെ മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞിനെ സ്റ്റെപ്പിന് ഏറ്റവും താഴെ ഇരിക്കുമായിരുന്നു. അവൻ അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അൻവിമോള് തൊട്ട് മുകളിൽ ഇരിക്കുമായിരുന്നേ. അപ്പോൾ മഴ തുള്ളി കഴിഞ്ഞപ്പോഴത്തേനും ആള് സ്വന്തം തലയിലൊരു കൈ വെച്ചിട്ടുണ്ട്, ചേട്ടൻ്റെ തലയിലൊരു കൈ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഞാനപ്പോൾ ചേച്ചീനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞു, ചേട്ടാ വീഡിയോ എടുത്ത് വെക്കടാന്ന് പറഞ്ഞു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് എന്താ പറയുക, അതൊക്കെ ഭയങ്കര ഒരു നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. കാരണം ചേട്ടൻ്റെ തല നനയാതിരിക്കാൻ അൻവിമോൾ ഇപ്പോഴേ ശ്രദ്ധിച്ചു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ, അൻവിമോളുടെ പൊന്നാണ് ചേട്ടനല്ലേ. അപ്പം അത് ആ കുഞ്ഞു മനസ്സിൽ എത്രത്തോളം സ്നേഹം ഉണ്ടായിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് എത്രത്തോളം തിരിച്ചറിവുണ്ടായിട്ടായിരിക്കും സ്വന്തം തലയിലും കൈവച്ച് കുഞ്ഞിനെ കൊണ്ട് തല നനയാതിരിക്കാൻ അവൻ്റെ തലയിലും കൈവച്ചതല്ലേ. അപ്പം അതൊക്കെ ഒരുപാട് സന്തോഷമായിട്ട്. അപ്പം ഞാൻ ചുമ്മാ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കത്തൊന്നും ഇല്ലാന്ന് എനിക്കറിയാം. കാരണം പുള്ളിക്കാരന് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെയൊക്കെ വന്ന് പിടിച്ചിരുത്തണതോ കാര്യങ്ങളോ ഒന്നും. അപ്പം ഞാനിത് പൊട്ടിച്ചപ്പോൾ ഇനി എന്തെങ്കിലും എന്താ പറയുക ലോട്ടറി അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ആൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സാന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇവനിങ്ങനത്തെ ഈ തെങ്ങും കവുങ്ങൊക്കെ ഉള്ളൊരു ഡ്രസ്സ് വാങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് നാളായിട്ട്. അപ്പോൾ ഇത് ഷർട്ട് അവനത്ര ഇഷ്ടമല്ല കേട്ടോ. അവനെപ്പോഴും ഇങ്ങനെ കൈയിറക്കം കുറഞ്ഞ ബനിയൻ അങ്ങനെയൊക്കെ ഇടുന്നതാണ് ഇഷ്ടമേ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് ഇടാതിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എടുത്താട്ടോ. അപ്പം അതിൻ്റെ തുണി അത്ര സെറ്റപ്പ് ഒന്നും അല്ലായിരുന്നു കണ്ടോ, അവനെ അത്ര പിടിച്ചിട്ടൊന്നുമില്ല, എടുത്ത് എറിയുകയൊക്കെ ചെയ്യുക. അപ്പം പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ഷോർട്സിൽ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടിൻ്റെ ഡ്രസ്സാണ് ആദ്യം പൊട്ടിച്ചത്. എനിക്കും കുഞ്ഞിനെക്കുട്ടനും അൻവിമോൾക്കും ഒരു ഡ്രസ്സ്. ഞാൻ ഈ കൊറിയർ ചാർജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ, എന്താ പറയുക, അത് ഡെലിവറി ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പൈസ നോക്കിയിട്ട് അങ്ങനെയാട്ടോ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചുരിദാർ എനിക്ക് എന്താ പറയുക, അത് പൊട്ടിച്ച് നോക്കാനേ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. അത് രണ്ടാമത് അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ എടുത്ത് നോക്കിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും വെരി ബാഡ് വെരി ബാഡ് എന്നായിരുന്നു ഇട്ടിരുന്നത്. ഞാൻ അന്ന് അങ്ങനെ ശ്രദ്ധിക്കാതെ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് റിട്ടേൺ വിടാമോ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അത് കാരണം ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും പൊട്ടിച്ച് നോക്കിയേ. അപ്പോൾ അൻവിമോളുടെ ഡ്രസ്സ് ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര ക്യൂട്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് അൻവിമോള് തീരെ കുഞ്ഞല്ലേ, അവൾക്കുടെ പ്രായം അനുസരിച്ചുള്ള വെയിറ്റൊന്നും അൻവിമോൾക്ക് ഇല്ല കേട്ടോ. ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അൻവിമോൾക്ക് ക്ഷീണമാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യം പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. തമ്പുരാണെങ്കിലും കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലും അൻവിമോളാണെങ്കിലും ഈ കുഞ്ഞു പ്രായത്തിൽ ഇങ്ങനെ ഉരുണ്ട് വരികയല്ല, അവരിങ്ങനെ ഇച്ചിരി ക്ഷീണിച്ചൊക്കെ ഇരിക്കത്തോളെ. അപ്പോൾ അത് അവരുടെ ആ ഒരു എന്താ പറയുക ജനുസിൻ്റെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെയായിരിക്കും. ഞാനൊക്കെ ഇങ്ങനെ കുഞ്ഞിലേ ഇങ്ങനെ മെലിഞ്ഞിട്ടൊക്കെ ആയിരുന്നു എന്ന് തോന്നിയിരിക്കുന്നത്, അമ്മയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ അധികം വളർച്ച വരാത്തതാണ് കേട്ടോ. വളർച്ച എന്ന് വെച്ചാൽ അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്, എന്നാലും ഇങ്ങനെ എനിക്ക് മക്കളിങ്ങനെ തക്കുടുമുണ്ടന്മാരായിട്ടിരിക്കണ ഭയങ്കര ഇഷ്ടം കേട്ടോ. പക്ഷേ ഇവർ മൂന്ന് പേരും അങ്ങനെ തക്കുടുമുണ്ടന്മാരായിട്ട് വന്നിട്ടില്ല. അൻവിമോൾക്കാണെങ്കിൽ ഞാനിതാ സ്റ്റാൻഡിൽ ഫോൺ വെച്ചിട്ട് അത് പോയി എപ്പോഴും മറിച്ചിടണം കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന് കിടന്ന് ഈ വാശി പിടിച്ചോണ്ടിരിക്കുന്ന ഉടുപ്പൊക്കെ ഇട്ടിട്ട് വലിച്ചൂരി കളയും കേട്ടോ. ഞാൻ എന്നിട്ട് അതിൻ്റെ കൈയൊക്കെ ഒന്ന് ചെറുതായിട്ട് അടിച്ചൊക്കെ കൊടുത്തു. ആ കൈയൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇട്ടപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. കുഞ്ഞുണ്ണിക്കുട്ടനാണ് അൻവിമോളുടെ തലയിലൊക്കെ പിടിച്ച് പരതി നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ വീഡിയോയും അത്ര ക്ലാരിറ്റി ഇല്ല അല്ലേ. ഞാനിപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ വിചാരിക്കുമായിരുന്നു ക്ലാരിറ്റി കുറവാണ്. പിന്നെ സൗണ്ടിനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ മുറിയിൽ അൻവിമോള് കിടന്ന് ഉറങ്ങുവാണ്, ഇപ്പുറത്ത് കുഞ്ഞിനുകൂട്ടം പാട്ടൊക്കെ കേട്ടോണ്ടിരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സേഫായ സമയത്ത് മാത്രമേ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇവിടെ എന്താ പറയുക മഴവെള്ളം ഒരു ഷീറ്റിൻ്റെ പുറത്തേക്ക് വന്ന് വീഴുന്നത്. അപ്പോൾ ആ മുറിയിലാണ് കേട്ടോ വന്നിരിക്കണേ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുമായിരിക്കും, എനിക്കറിയില്ല എങ്ങനെയുണ്ടെന്ന്. കാരണം ഞാനിത് വീണ്ടും അത് കേട്ടൊന്നുമില്ല കേട്ടോ. ഞാനത് എന്താ പറയുക പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം എനിക്ക് അൻവിമോള് എഴുന്നേൽക്കുന്നതിന് മുമ്പ് വീഡിയോസ് എന്തെങ്കിലും ഒന്ന് അപ്ലോഡ് ആക്കണം എന്നുണ്ട്. കാരണം കുറേ ദിവസമായാലും വീഡിയോ ഇട്ടിട്ട്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാലും ഒരിക്കലും നടക്കാറില്ല കേട്ടോ. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഒക്കെയാണ് ഒരു വീഡിയോ ഇടാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ നമ്മുടെ വിശേഷങ്ങളിപ്പോൾ. അങ്ങനെ ഒന്ന് ഇടവിട്ടൊക്കെ കേ അറിയുന്നതാണല്ലോ എല്ലാവർക്കും താല്പര്യം. എന്നെന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ അതൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടായി പോകും അല്ലേ. അപ്പോൾ അതെനിക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണുന്നവർ കാണും, അത് നമുക്കൊരു വരുമാന മാർഗ്ഗമാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ പറയുക, നമ്മളിടുന്ന വീഡിയോയ്ക്ക് ഒരു വരുമാനം എന്താണല്ലോ ഉണ്ടാവുമല്ലോ. പക്ഷെ അതെനിക്ക് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഓടിപ്പടച്ചൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് വെക്കും, പക്ഷേ അത് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. കാരണം മക്കളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ല കേട്ടോ. ആരെങ്കിലും എഴുന്നേക്കോ കര കുഞ്ഞിനുകുട്ടനാണെങ്കിലും വഴക്കുണ്ടാക്കാൻ മോള് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതിനിറങ്ങാം ഇതിനിറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മിക്ക ദിവസവും ഇങ്ങനെ കുറേ ദിവസമൊക്കെ വൈകി വൈകി വീഡിയോ വരുന്നത്. പിന്നെ ഈ ഒരു ഈ ഒരാഴ്ച എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആ ഒരു അമ്പത്തേഴ് ലക്ഷം പേരോളം കണ്ടിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ. ആ വീഡിയോയ്ക്ക് ശേഷമാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നടന്നത്. പിന്നെ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇന്നൊരു സ്പെഷ്യൽ ദിവസം കൂടിയാണ് കേട്ടോ. നമുക്ക് youtube എന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയാം അല്ലേ, അതിൽ വന്നതിന് ശേഷം നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം ഉണ്ടായൊരു ദിവസമാണ് ഇന്ന്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ആ ഡോക്ടേഴ്സിൻ്റെ മെസ്സേജ് വന്നപ്പം നമുക്ക് കോട്ടയ്ക്കൽ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് അതായത് കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ട് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളെ നമ്മുടെ ആ ഒരു എഫേർട്ട് അംഗീകരിച്ചത് കൊണ്ടാണ് ഈ ഒരു എന്താ പറയുക മെയിൻ മെയിൻ ആൾക്കാരാണല്ലോ, അപ്പോൾ അവരൊക്കെ മെസ്സേജ് അയക്കുകയും നമ്മളോട് കൊണ്ടുചെല്ലാൻ പറയുകയൊക്കെ ചെയ്യുന്നത്. അതെനിക്ക് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ഓക്കെ ആണെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലേ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരു മൊത്തം ഒരു ഒരു അഭിനയമാണ് അല്ലെങ്കിൽ ഒരു നാടകമാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ ആരും മൈൻഡ് ചെയ്യത്തില്ല അല്ലേ. അതെനിക്ക് എന്താ പറയുക നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാവരും നമ്മളെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആത്മാർത്ഥത കൊണ്ടാണല്ലേ. പിന്നെ ഇന്നത്തെ ദിവസം സ്പെഷ്യലാണെന്ന് ഞാൻ പറയാൻ കാരണം ഒരുപാട് ദൂരെ നിന്നൊരു നല്ല മനുഷ്യൻ നമ്മുടെ കുഞ്ഞിനുകുട്ടനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസിനൊക്കെ കമൻറ്റ് ഇടാറുണ്ട്. ഇടയ്ക്കൊക്കെ മോനെന്തെടുക്കുന്നു, മോന് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് ഇടലുണ്ടല്ലോ. അപ്പം നമ്മൾക്ക് അവരിലൊരാളാണ്, പക്ഷേ അവർക്ക് അങ്ങനെയല്ല. നമ്മുടെ കുഞ്ഞിനുകുട്ടൻ അവരുടെ മക്കളെ പോലെ തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കുഞ്ഞാണ്. അതുകൊണ്ടാണ് ആള് പുറത്തുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് ദൂരെ നിന്ന് അത്ര ദൂരെ നിന്ന് അത്ര എഫേർട്ട് ഇട്ട് നമ്മുടെ ഇടുക്കിയിലേക്ക് വന്നത്. അപ്പം തലേന്ന് രാത്രിയിൽ പോന്നു, അതായത് ഒരു മാസത്തിനെങ്ങാണ്ട് ലീവിന് വന്ന ആളാണ്. അപ്പോൾ അത്ര ബുദ്ധിമുട്ട് ട്രെയിൻ കയറി ഇങ്ങോട്ടേക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും സാധാരണക്കാരെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല കേട്ടോ. എത്ര ബസ് മാറി കയറി എത്രയോ ദൂരത്ത് നിന്നാണ് വരുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വെളുപ്പിനെ ആയപ്പോൾ ആൾ വന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ കുഞ്ഞിനെക്കൊണ്ട് സ്വീറ്റ്സും പിന്നെ അവന് എന്താ പറയുക ഡ്രസ്സ് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ സൈസൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെക്കൊണ്ട് ഡ്രസ്സ് എടുക്കാനുള്ള പൈസയും ഒക്കെ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, നമുക്ക് പൈസ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ എന്താ പറയുക അത് കുഞ്ഞിനെക്കുട്ടനൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിലാണല്ലോ നമുക്ക് തരുന്നത്. പിന്നെ നമ്മളൊന്നും പറയാൻ പോയില്ല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിന് എന്താ പറയുക ഒരു നമുക്കിങ്ങനെ പൈസയൊക്കെ ആയിട്ട് കുഞ്ഞിനെ കൊണ്ട് കയ്യിലേക്കൊക്കെ കൊടുക്കുമ്പോഴേ നമ്മൾ ആലോചിക്കുന്നത് അവർക്കിടെ അതായത് വലിയ ഭയങ്കര സെറ്റപ്പ് കോടീശ്വരന്മാരൊന്നുമല്ല നമ്മുടെ കുഞ്ഞിനെ കാണാൻ വരുന്നത്, അവരൊക്കെ മക്കളെ പോലെ കാണുന്നതുകൊണ്ടാണ്. അവരുടെ മക്കൾക്കുള്ളൊരു ഓഹിരി തന്നെയാണ് കുഞ്ഞിനുകൂട്ടന് കിട്ടുന്നത് അല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരാളുടെ അധ്വാനത്തിൻ്റെ ഫലം നമ്മളുടെ കയ്യിലേക്ക് വരിക അത് ഉള്ളിലൊരു സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എനിക്കെപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, എനിക്കിങ്ങനെ അധ്വാനിച്ച് നമ്മളുടെ ഒരു എഫേർട്ട് കൊണ്ട് കിട്ടുന്ന ആ ഒരു പണത്തിന് മാത്രമേ നമുക്കൊരു സന്തോഷമുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അത് കുഞ്ഞുണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് തരുന്നതാവുമ്പോൾ നമുക്ക് അവരുടെ അടുത്തൊന്നും പറയാൻ പറ്റില്ല അല്ലേ, അവരുടെ ഒരു സന്തോഷമാണത്. അപ്പം നമ്മളത് ഒരിക്കലും നിരസിക്കാറില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെ വീഡിയോയിൽ പറയുമ്പോൾ ഇങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ, ഓ ഇവർ എന്താ പറയുക ഒരുപാട് ലക്ഷങ്ങളിങ്ങനെ അവരുടെ കയ്യിലേക്ക്, നമുക്കത് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പല വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരുന്നത്. ഓ ആ കൊച്ചിന് ഇഷ്ടം പോലെ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അതൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. നമ്മളെ കുഞ്ഞിനെക്കുട്ടന് കിട്ടുന്ന ഒരു സ്നേഹ സമ്മാനങ്ങൾ നമ്മൾ അവന് വേണ്ടി തന്നെയാണ് അത് എടുക്കുകയുള്ളൂ, അല്ലാതെ അതിങ്ങനെ ഭയങ്കരമായ വലിയ തുകകളൊന്നുമല്ല. അപ്പം അത് ഈ വീഡിയോയിൽ ഇങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് കിട്ടിയെന്നൊക്കെ പറയുന്നത് തന്നെ നമുക്ക് അവരോടുള്ളൊരു നന്ദി സൂചകമായിട്ട് തന്നെയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്കിതൊക്കെ മറച്ചു വയ്ക്കാം, അവർ ഒരു ഫോട്ടോയ്ക്ക് പോലും. അങ്ങനെ റെക്കോർഡ് ചെയ്തപ്പോഴത്തേക്കിനും നമ്മുടെ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ ചോറുണ്ണാൻ വന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക കൊറിയറൊക്കെ ഞങ്ങൾ പൊട്ടിച്ചു. എൻ്റെ ചുരിദാർ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഞാനത് റിട്ടേൺ വിടാമെന്ന് വിചാരിച്ചു. റിട്ടേൺ അന്ന് തന്നെ ആൾ വന്ന് കൊണ്ടുപോവുകയും ചെയ്തേ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് എവിടുന്ന ഡ്രസ്സ് വാങ്ങുന്നത്, ഡ്രസ്സൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഓൺലൈനിൽ തന്നെയാണ് വാങ്ങൽ. കാരണം കടയിലൊക്കെ പോയിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. കുഞ്ഞിനുകൂട്ടൻ ചെറുതായിരുന്നപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുടയൊക്കെ ആയിരുന്ന സമയത്തായിരുന്നു കേട്ടോ, നമ്മൾ കടയിൽ എറണാകുളത്തൊക്കെ ആയിരുന്ന സമയത്ത് കുഞ്ഞുണ്ണീനെ എടുത്തിട്ട് കടയിലൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ കടയിൽ കുറച്ച് നാൾ മുന്നേ വരെ അതിൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ കയറ്റിയിരുത്തി അങ്ങനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. കുഞ്ഞിനൊക്കെയാണെങ്കിൽ അതിനൊരു ക്ഷമയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ പുറത്തുനിന്നുള്ള ഡ്രസ്സ് എടുക്കലൊക്കെ നിർത്തിയിട്ടോ. ഇടയ്ക്കെങ്ങാനും വല്ലപ്പോഴെങ്ങാനും പുറത്ത് പോയി എടുത്തെങ്കിലേ ഉള്ളൂ. നമ്മൾ കൂടുതലും ഇങ്ങനെ ഓൺലൈനിൽ ഓഫറൊക്കെ വന്നു കഴിയുമ്പോഴേ, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നല്ല വിലയുടെ ഡ്രസ്സൊക്കെ എടുക്കുമായിരുന്നേ, നമുക്ക് എന്താ പറയുക വരുമാനമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പം അങ്ങനെ എന്താ പറയുക കുറഞ്ഞതൊക്കെ നോക്കി അങ്ങനെ എടുക്കുക ചെയ്യലേ.
വീണ്ടും ബെല്ലടി കേട്ടപ്പം റെക്കോർഡ് ചെയ്യൽ നിർത്തിയിട്ട് പോയിട്ട് വന്നു. ഇതൊക്കെ മണിക്കൂറുകളുടെ ഇടവേളകൾ എടുത്തിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം നമ്മുടെ അൻവിമോൾ എണീറ്റ് വന്നു. ബാക്കി എനിക്ക് എന്താ പറയുക, പറയാൻ വന്ന കാര്യങ്ങളെല്ലാം മറന്നുപോയിട്ടോ. കാരണം ഈ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ youtube ഇൽ ഇത്രത്തോളം കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിരുന്ന ഒരാളുണ്ടാവില്ല കേട്ടോ. എന്നെ പോലെ ഒരു എന്താ പറയുക കഷ്ടകാലം പിടിച്ചതെന്ന് പറയാം. സ്വസ്ഥമായിട്ട് നിങ്ങളുടെ അടുത്തൊരു കാര്യങ്ങൾ പറയാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഞാനപ്പോൾ പറയുന്നതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. കാരണം ഞാനിത് പല സമയമായിട്ട് മക്കളുടെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടേ എന്താ പറയുക മനസ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, ആദ്യം ഞാൻ പറഞ്ഞു നിർത്തിയത് നമുക്കിങ്ങനെ എന്താ പറയുക കുഞ്ഞിനെ കാണാൻ വരുന്ന ആളുകൾക്ക് പകുതി ആർക്കും തന്നെ അധികം പേരൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു മൂന്നോ നാലാമത്തെ ആളാണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കും തന്നെ അങ്ങനെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ എനിക്കും മടിയാട്ടോ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാം. ഞാനും അങ്ങനെ ഒരു ഇൻട്രോവേർട്ടായ ഒരാളാണെന്ന് തന്നെ പറയാവേ. അപ്പോൾ വെറുതെ ഞാനിങ്ങനെ ഇനിയിപ്പോൾ ഇഷ്ടമുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ചോദിക്കും, വീഡിയോ എടുക്കട്ടെ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, അതിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും നമ്മുടെ വീഡിയോയിലൊന്നും ആഡ് ചെയ്യാത്തത്. കാരണം അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അവരുടെ പേര് പറയുന്നതോ അവരങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി വരുന്നതല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവർ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനോടുള്ള ഒരുപാട് സ്നേഹം കൊണ്ടാണ് വരുന്നത്. കാരണം ഇന്ന് വന്നയാൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നിപ്പോയിട്ടോ. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ആള് വന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ കുഞ്ഞിനെക്കുട്ടിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണല്ലേ. നമ്മൾ കേരളത്തിൻ്റെ അങ്ങേയറ്റ ഇങ്ങേയറ്റത്താണ് താമസിക്കുന്നത് ശരിക്കും. ഞാൻ കുഞ്ഞിനെക്കുട്ടിൻ്റെ അച്ഛനോട് ചോദിക്കാറുണ്ട്, മുട്ടുകാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ് നമ്മുടെ ബൈസൺ വാലി കഴിഞ്ഞാലേ. അപ്പോൾ ഈ മുട്ടുകാട് കഴിഞ്ഞാൽ വേറെ സ്ഥലമില്ലേന്ന് ചോദിക്കാറുണ്ട്. അതായത് ഇവിടം കൊണ്ട് തീർന്നു പോയതുപോലെയാണ് കേട്ടോ കേരളം. പിന്നെ അതിനപ്പുറത്തേക്ക് സ്ഥലങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അത്ര കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ചുമ്മാ തമാശ പോലെ ചോദിക്കാറുണ്ട്. അപ്പം എന്താണെങ്കിലും നമ്മളെ കണ്ടും കാണാതെയും നമുക്ക് കമൻസ് ആയിട്ടും നമുക്ക് ലൈക്കായിട്ടും നിങ്ങളുടെ സ്നേഹം അങ്ങനെയൊക്കെയല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത് ലൈക്ക് ഇടണം കമൻറ്റ് ഇടണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ തരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. ഇതൊന്നും ഇല്ലാതെയും സപ്പോർട്ട് തരുന്ന മനസ്സുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് സപ്പോർട്ട് തരുന്ന ഒരുപാട് എന്താ പറയുക അനേകായിരങ്ങൾ തന്നെ പറയാം അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമാണ് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഈ മാറ്റങ്ങൾ കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയുടെയൊക്കെ ഫലം തന്നെ പറയാം. അപ്പം എന്താ പറയുക, തുടർന്നും എല്ലാം സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്താം കേട്ടോ. അനുമോൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഇനി കൂടുതലൊന്നും ആൾ വെയിറ്റ് ചെയ്യില്ല കേട്ടോ, കാരണം കുഞ്ഞല്ലേ. അപ്പം ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.